Hello guys, welcome back to P K vlogs. അപ്പൊ ഗായ്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അമ്മമ്മയുടെ വയല് ഒന്നാമത്തെ വയല്, രണ്ടാമത്തെ വയല് അടുത്ത വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ വയലിൽ പോകുകയാണ്. രണ്ടാമത്തെ വയലിന്റെ പേര് നമ്മൾ മഞ്ഞ വയല് എന്ന പേരിടുന്നത്, മഞ്ഞപ്പൂക്കളുള്ള വയല്. മഞ്ഞ ആ മഞ്ഞപ്പൂക്കളുള്ള വയല് ഒന്നും അധികം കാണാനൊന്നുമില്ല, പക്ഷെ നല്ല രസാ. അധികം മഞ്ഞപ്പൂക്കളുണ്ടാവും. പിന്നെ ഒരു ചെറിയൊരു റിവർ ഇങ്ങനെ പോണ്ട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരു ഫുട്ബോൾ സ്ഥലം. മഴ റെയിൻ കാലമെല്ലാം ആയാല് അവിടെ വെള്ളമെല്ലാം കെട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇപ്പൊ സമ്മർ അല്ലേ, അങ്ങോട്ട് വെള്ളം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നോക്കാം അങ്ങോട്ട് വെള്ളം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഗായ്സ്, നമ്മൾ വയലെത്തിയിരിക്കുന്നു. ഇതിലധികമായിട്ട് മഞ്ഞപ്പൂക്കൾ, പിന്നെ തെങ്ങ്, അങ്ങനെ കുറെ സ്ഥലം. പിന്നെ അങ്ങോട്ടൊരു അപ്പൊ ഗായ്സ്, ഇത് സജ്ജമ്മേന്റെ മാവാണ്. ഇതിലെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ച്. നമ്മളെ വീടിന്റെ അടുത്തായിട്ട് നമ്മളെപ്പോ ഈ വയലാ പോകുന്നത്. അപ്പൊ ഗായ്സ്, ഇതൊക്കെ ഇവിടെ മഴ പെയ്ത വെള്ളം കയറിയ സ്ഥലമാണിത്. നല്ല ആഴമുണ്ടായിരുന്നു, തോടായിരുന്നു, ഇതെല്ലാം വറ്റിപ്പോയി. അപ്പൊ ഗായ്സ്, ഇതൊക്കെ വളരെ നല്ല മഞ്ഞപ്പൂക്കൾ. ഇവിടെ ഫുള്ള് നല്ല നോക്ക്, നല്ല മഞ്ഞ പൂക്കളാണ്. അപ്പൊ ഗായ്സ്, ഇതാണ് ഗെയിൽ പൈപ്പ് ലൈൻ. ഇതിലൂടെയാണ് ഗെയിൽ പൈപ്പ് ലൈൻ പോകുന്നത്. അപ്പൊ ഗായ്സ്, അവിടെയാണ് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത്. എപ്പം കളിക്കുന്നതാണ് അവർ ഫുട്ബോൾ. അമ്മമ്മ പണ്ട് ഇവിടെയൊക്കെ കൃഷി ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോഴൊന്നും അവർ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്റെ കൃഷിയാണ്.
Like and subscribe our video. അപ്പൊ നമുക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ്, ഞാൻ അന്ന് പറഞ്ഞപ്പോ നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടി, കുറച്ച് വൺ കെയും കൂടി ആക്കി തന്നാല് ഓക്കെ ആയിരുന്നു. Okay, bye bye, see you the next video.